Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി സ്മാർട്ട് വാച്ചാണ്. 27 ദിവസത്തെ ബാറ്ററി ലൈഫോട് കൂടിയ ഒരു സ്മാർട്ട് വാച്ച്. അപ്പോൾ ഈ ചാനലിൽ ഒരുപാട് സ്മാർട്ട് വാച്ചുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് വ്യത്യസ്തമായ ഒരു വാച്ചാണ് Amazfitന്റെ T Rex 3. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഞാൻ യൂസ് ചെയ്യുന്ന വാച്ച് ഏതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോയും ചെയ്യേണ്ടായി. Amazfitന്റെ T-Rex ആണ്. അതായത് 2022 ഇറങ്ങിയ ഒരു വാച്ചായിരുന്നു. 22-ഓ 21-ൽ ഇറങ്ങിയതാണ്. ഞാൻ മേടിച്ചത് 2022 ഫ്ലിപ്കാർട്ടിന്റെ സെയിലാണ്. ഓൾമോസ്റ്റ് 2 വർഷം ഞാൻ ഒരു ഇഷ്യൂസും ഇല്ലാണ്ട് യൂസ് ചെയ്തു. ഓൾമോസ്റ്റ് 1 വീക്ക് ടു 10 ഡേയ്സിന്റെ ഇടയിൽ ബാറ്ററി ലൈഫ് ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഈവൻ 2 വർഷത്തിന് ശേഷം കിട്ടുന്നുണ്ടെന്നാണ് അതിനൊരു പ്രത്യേകത. അപ്പൊ അത്രയും നല്ലൊരു വാച്ചായിരുന്നു. ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന അതിന്റെ മൂന്നാമത്തെ വേർഷനാണ്. T-Rex 2 ഇറങ്ങി, T-Rex Ultra ഇറങ്ങി, ഇപ്പൊ T Rex 3. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 19,999 രൂപ. അപ്പോൾ ഒരു വളരെ ചീപ്പോ അല്ലെങ്കിൽ അഫോർഡബിൾ വാച്ച് ഒന്നുമല്ല, ഒരു പ്രീമിയം വാച്ച് തന്നെയാണ്. പക്ഷേ ഈ പ്രീമിയം വാച്ചിന് കൊടുക്കുന്ന വിലയ്ക്ക് വാല്യൂ ഉണ്ടെന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ വഴിയെ പറയാം. അപ്പോൾ Amazfitന്റെ T Rex 3നെ കുറിച്ച് നമുക്ക് പറയാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഓൾമോസ്റ്റ് 2 വീക്സ്, കഷ്ടി ഒരു 2 വീക്സിന്റെ അടുത്തായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഞാൻ എപ്പോഴും വെയർ ചെയ്യണ അതാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് T Rex 3 ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ box packaging. Amazfit T Rex 3 എന്ന് എഴുതണം. ഇനി ബോക്സ് തന്നെ അതിന് ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. Health centred OS design for over 2 weeks of health tracking, AI powered coach, പിന്നെ പേഴ്സണൽ വെൽനസ് അസിസ്റ്റന്റ്. ഇതിന് ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻസ് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, വളരെ ആക്യുറേറ്റ് ആയ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ട്രാക്കിംഗ്. രണ്ടാമത് എക്സ്ട്രീം കണ്ടീഷൻസിലേക്ക് പോകാൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ബോക്സിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു ചാർജറാണ്. ഇതാണ് ചാർജർ. ഇത്തവണത്തെ ചാർജർ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ചാർജറാണ്, മാഗ്നറ്റിക് ചാർജറാണ്. പക്ഷേ USB Type-C cable കൊടുത്തിട്ടില്ല. എന്നാൽ ബോക്സിനകത്ത് വേറൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്ച്വലി ബോക്സിനകത്ത് വരുന്നുണ്ട് രണ്ട് ടൂൾസ് ആണ്. ഇത് ആക്ച്വലി നമുക്ക് സ്ട്രാപ്പ് റിമൂവ് ചെയ്യാനാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് സ്ട്രാപ്പാണ് വരുന്നത്, അത് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ സ്റ്റാൻഡേർഡ് സ്ട്രാപ്പ് നമുക്ക് 22 mm ഇവരുടെ ഒരു പ്രൊപ്പറേറ്ററി സ്ട്രാപ്പാണ് വരുന്നത്. അതിലേക്ക് നമുക്ക് 22 mm സ്ട്രാപ്പിലേക്ക് മാറ്റാൻ വേണ്ടി രണ്ട് ഹുക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ സ്ട്രാപ്പ് വേണ്ടി മേടിച്ചിടാം. കാരണം ഇതൊരു സ്റ്റാൻഡേർഡ്, ഇവരുടെ സ്റ്റാൻഡേർഡ് 22 mm അല്ല, Amazfitന്റെ റഗഡ് സ്ട്രാപ്പാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മാറ്റാം. അത് മാറ്റണമെങ്കിൽ ഈ രണ്ട് അഡാപ്റ്റർ പോലത്തെ സാധനം യൂസ് ചെയ്യണം. അത് മാറ്റാനുള്ള കേബിളും സോറി അത് മാറ്റാനുള്ള സ്ക്രൂ ഡ്രൈവറും കൊടുത്തിട്ടുണ്ട്. പിന്നെ USB Type-C cable ഇല്ല, എന്നാൽ അത് നമുക്ക് ഏതെങ്കിലും ഫോണിൽ നിന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് വാച്ച് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് Amazfitന്റെ T Rex 3. അപ്പൊ ആദ്യം തന്നെ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ വളരെ റഗഡ് ഡിസൈനാണ്. നമുക്കറിയാം Amazfitന്റെ പ്രത്യേകത തന്നെ മെയിൻ USP എന്ന് പറഞ്ഞാൽ അവർ എക്സ്ട്രീം ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡിംഗ് ആണ്. ഇതിന് actually military grade 810G 2014 certification ഉണ്ട്. അതേപോലെ തന്നെ അപ് ടു 70 ഡിഗ്രീസ് ചൂട് ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അതേപോലെ തന്നെ -30 ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡിങ്. അപ്പോൾ എക്സ്ട്രീം ക്ലൈമാറ്റിക് കണ്ടീഷൻ, അതായത് ഹാർഷ് കണ്ടീഷൻ, മൗണ്ടനീറിങ്ങിനും അതേപോലെ വളരെ ചൂടുള്ള സ്ഥലത്തൊക്കെ പോകും. അതേപോലെ ഗ്ലൗ മോഡ് ഉണ്ട്, അതായത് നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് മൗണ്ടനീറിങ് പോവുകയാണെങ്കിലും യൂസ് ചെയ്യാം. Free diving up to 45 meters, അതായത് നമ്മൾ ഡൈവേഴ്സ് ആണെങ്കിൽ 45 മീറ്റേഴ്സ് ഡെപ്ത് വരെ ഫ്രീ ഡൈവിങ് ചെയ്യാം. 100 മീറ്റർ വാട്ടർ പ്രൂഫ് ഉണ്ട്. 10 ATM ആണ് വാട്ടർ പ്രൂഫ്. അപ്പോൾ 100 മീറ്റർ സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഇത് ഈ ചാസി റഗഡ് 316 സ്റ്റെയിൻലെസ് സ്റ്റീൽ ബെസലാണ്, ലിക്വിഡ് സിലിക്കോൺ സ്ട്രാപ്പാണ് വരുന്നത്. ഇത് സ്റ്റീലാണ്. അതേപോലെ തന്നെ വളരെ റഗഡായ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെവി യൂസേജിനാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടില്ല, നമുക്കൊരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫിനിഷാണ്. പിന്നെ 4 ബട്ടൺസ് ഉള്ളത്. ഇത് വർക്ക്ഔട്ട്സ്, ഇത് നമുക്ക് main menu up and down പോകാനുള്ള ഇതാണ്. പിന്നെ ചാർജിങ് മെക്കാനിസം ആണുള്ളത്. പിന്നെ ഒരു മൈക്രോഫോൺ ഉണ്ട് നമുക്ക് ഇത് ചെയ്യാനുള്ള. പക്ഷേ ഇതിനകത്ത് ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ല, ബ്ലൂടൂത്ത് കോളിംഗ് കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം ഈ വിലയ്ക്ക് ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഇത് അതിനകത്തെ ഒരു ഫീച്ചറിനുള്ള വാച്ച് അല്ല ആക്ച്വലി. ഇത് ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രീം ക്ലൈമറ്റും അല്ലെങ്കിൽ എക്സ്ട്രീം ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വാച്ചാണ്. അപ്പോൾ ബ്ലൂടൂത്ത് കോളിംഗ് ഒക്കെയാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ ഇത് എടുക്കാതിരിക്കുക, കാരണം ഇതിനകത്ത് ആ ഫംഗ്ഷനാലിറ്റി ഇല്ല. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഡിസ്പ്ലേയും വളരെ ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. കാരണം ഇതൊരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 1.5 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. 480 by 480 pixels ആണ് വരുന്നത്. 322 pixels per inch ആണ്. ഇത് ഗോറില്ല ഗ്ലാസ് സപ്പോർട്ടഡ് ആണ്. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് കളേഴ്സ് ആണ്. അതേപോലെ തന്നെ ടച്ച് റെസ്പോൺസും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഇതാണ്, നല്ല ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. Up to 2000 nits of peak brightness വരെ ഇത് പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നല്ല എക്സ്ട്രീംലി ബ്രൈറ്റ് ആണ്, 2000 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്ഡോർ കണ്ടീഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു വാച്ചാണ്, നല്ല ടച്ച് റെസ്പോൺസുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അത് സെപ്പ് OS എന്ന് പറഞ്ഞ ഒരു OS ആണ് ഇതിനെ റൺ ചെയ്യുന്നത്. അപ്പോൾ Amazfitന്റെ എല്ലാ എന്താ പറയുക വാച്ചും ഇതേ OS ആണ് റൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടച്ച് ചെയ്താൽ നമുക്ക് ഇവിടെ വർക്ക്ഔട്ട് മോഡ്സ് കാണാം. ഇല്ല, ഒരുപാട് വർക്ക്ഔട്ട് മോഡ്സ് ഉണ്ട്. അറൌണ്ട് 170+ വർക്ക്ഔട്ട് മോഡ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ എവറിത്തിങ് കവേർഡ് ആണെന്ന് പറയാം. എല്ലാ ടൈപ്പ് ഓഫ് വർക്ക്ഔട്ട്സും പ്രോപ്പർ വർക്ക്ഔട്ട്സ്. ഇൻഫാക്ട് ഇതിനകത്ത് സ്ട്രെങ്ത് ട്രെയിനിങ് വരെ വളരെ ഭംഗിയിൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വർക്ക്ഔട്ട്സ് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. പിന്നെ ഈ ബട്ടൺ നമുക്ക് മെനു ആണ് സെലക്ട് ചെയ്യുന്നത്. അതിലെ വർക്ക്ഔട്ട്സ്, വർക്ക്ഔട്ട് ഹിസ്റ്ററി. അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്ത വർക്ക്ഔട്ട്സിന്റെ ഹിസ്റ്ററി, കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ഹിസ്റ്ററി എനിക്ക് കാണാൻ സാധിക്കും. പിന്നെ വർക്ക്ഔട്ട് സ്റ്റേറ്റസ്, റെഡിനെസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ ഇത് നമുക്ക് ഡെയിലി ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ എൻ്റെ ബോഡി എത്രത്തോളം റെഡിയാണ് ആ ഡേയിലേക്ക് ഉള്ളതെന്നുള്ളത് കാണിക്കുന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം അത് സ്ലീപ്പ് ട്രാക്കിങ്ങും നമ്മുടെ മുമ്പത്തെ ദിവസത്തെ സ്ട്രെസ്സും എല്ലാം കൂടെ കണക്കാക്കിയിട്ടാണ് റെഡിനെസ് ഇൻഡെക്സ് വരുന്നത്. അതേപോലെ heart rate monitoring, blood oxygen level, stress level, പിന്നെ personal activity index, sleep monitoring. Sleep monitoring എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. One of the best sleep monitoring ആണ് ഇതിൽ. ആക്ച്വലി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് സ്ലീപ്പ് മോണിറ്ററിംഗ്. നമുക്ക് എല്ലാവർക്കും സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പലരും നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ലേറ്റ് നൈറ്റ് ഉറങ്ങുക, ഏർലി മോർണിംഗ് എണീക്കുകയാകുമ്പോൾ നമ്മളെ സ്ലീപ്പ് പ്രോബ്ലമാറ്റിക് ആവും. അതുപോലെ പല അസുഖങ്ങൾക്കും കാരണമാണ്. അപ്പോൾ സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ മാപ്പ് സപ്പോർട്ട് ഉണ്ട്. നമുക്ക് ആപ്പ് വഴി മാപ്പ് ഡൗൺലോഡ് ചെയ്ത് കോൺഫിഗർ ചെയ്യാം. Compass, barometer, weather, music, alarms, പിന്നെ ഹാർട്ട് റേറ്റ് പുഷ്, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് അഡീഷണൽ സെറ്റിങ്സിൽ പോയാലും ഒരുപാട് ഉണ്ടല്ലേ. മോഡ് ഓപ്ഷൻസ് പോയാൽ സൺ ആൻഡ് മൂൺ, അതായത് നമ്മളെ സൺസെറ്റ്, സൺറൈസ്, അതേപോലെ cycle tracking, thermometer, stop watch, to do, പിന്നെ breath exercise, camera control, exceptional options ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുകളിൽ സ്വൈപ്പ് ചെയ്ത് നമുക്ക് ക്വിക്ക് ടോഗിൾസ് കാണാം, ബാറ്ററി ലൈഫ്, ടോർച്ച്, അതേപോലെ ഡേറ്റ്, ഓട്ടോ ബ്രൈറ്റ്നസ് ഓപ്ഷനും അങ്ങനത്തെ എല്ലാം കാണാം. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഇയർഫോണായിട്ട് കണക്ട് ചെയ്യാം. ഇതിനകത്ത് 26 GB internal storage കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ മ്യൂസിക് ഒക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമുക്ക് ഇയർഫോൺ വെച്ച് നേരിട്ട് വാച്ചിൽ നിന്ന് പ്ലേ ചെയ്യാന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഇയർഫോൺ കണക്ട് ചെയ്യാം, കണ്ടില്ലേ, ഓട്ടോ കണക്ട് ഇയർഫോൺസും നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാം. വൈഫൈയിലേക്കും കണക്ട് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. ഇനി ഇവിടുന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കാണാം. അതേപോലെ ഇവിടുന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ആപ്പ് സെറ്റിങ്സും കാണാം. ഇവിടുന്ന് സ്വൈപ്പ് ചെയ്താൽ സെപ് ഫ്ലോ. സെപ് ഫ്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻപുട്ട് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് കമാൻഡിനനുസരിച്ചുള്ള ഫീഡ്ബാക്ക് തരും. ഇത് ആക്ച്വലി AI controlled ആണ്. അപ്പോൾ AI inputs നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ AI based സജഷൻസും കൊടുക്കും. അതേപോലെ തന്നെ നമുക്ക് ഒരു സെറ്റിങ്സിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് എവിടെയാണ് സെറ്റിങ്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ സെപ് ഫ്ലോ എന്ന് പറഞ്ഞ ആപ്പ് വഴി നമുക്ക് സെറ്റിങ്സിൽ പോകാം, അതില്ലെങ്കിൽ ഇൻപുട്സ് ഒക്കെ കിട്ടും. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ ബാക്കി സെൻസേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത് accelerometer sensor, gyroscope, geomagnetic sensor, barometric altimeter, ambient light sensor, temperature sensor, പിന്നെ dual band and 6 satellite support ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് GPS inbuilt വാച്ചിനകത്തുണ്ട്. അപ്പോൾ നമുക്കൊരു സ്മാർട്ട് ഫോൺ വഴി GPS connect ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് 6 സാറ്റലൈറ്റ് GPS positioning system ഉണ്ട്. പിന്നെ വൈഫൈ 2.4 ഗിഗാഹെർട്സും ബ്ലൂടൂത്ത് 5.2 സപ്പോർട്ടുമാണ് വരുന്നത്. ഇതിന്റെ ആക്യുറസി ലെവൽ നോക്കുകയാണെങ്കിൽ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിനകത്ത് വളരെ ആക്യുറേറ്റ് ആണ് ഇതിന്റെ മെഷർമെന്റ്, എസ്പെഷ്യലി സ്റ്റെപ്സ് ടേക്കണും അതേപോലെ നമ്മുടെ ഹെൽത്ത് ട്രാക്കിംഗ് ഒക്കെ വളരെ പക്കയാണെന്ന് പറയാം. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഇതിന് കൊടുക്കുന്നത് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്. അപ്പോൾ നമ്മൾ ട്രെഡ്മില്ലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ല മീൻ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ ട്രെഡ്മിൽ യൂസ് ചെയ്യുക, സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക, അതെല്ലാം വളരെ ആക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്തിട്ട് ഏതൊക്കെ മസിൽസ് ആണ് യൂസ് ചെയ്യുന്നവരെ അത് ഓട്ടോമാറ്റിക് ഡിറ്റക്ഷൻ ഉണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക് ഡിറ്റക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് എക്സസൈസിന് ഓട്ടോമാറ്റിക് ഡിറ്റക്ഷൻ ഉണ്ട്. പിന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ഏത് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് നമ്മൾ ചെയ്ത് വരെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറയും. അപ്പോൾ അത്രയും നല്ല ഒരു ഫീച്ചർ സെറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെൽത്ത് ട്രാക്കിങ്ങും സ്റ്റെപ്സ് ട്രാക്കിംഗ് ഒക്കെ വളരെ ആക്യുറേറ്റ് എനിക്ക് തോന്നി. പിന്നെ ബ്ലഡ് ഓക്സിജൻ ലെവലും നമ്മുടെ ഹാർട്ട് റേറ്റ് ഒക്കെ ഒബ്വിയസ്ലി ഒരു വാച്ചാണ്, മെഡിക്കൽ എക്യുപ്മെന്റ് അല്ല, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ എടുക്കാവുള്ളൂ. ഞാൻ എല്ലാ വാച്ച് റിവ്യൂവിലും പറയും, അപ്പോൾ അതേപോലെ തന്നെ ഇതിലും പറയുന്നത്. എന്നാലും വളരെ ആക്യുറേറ്റ് ആണ്. ഒരു 95%, 90% അല്ലെങ്കിൽ 95% അടുത്ത് ആക്യുറസി ലെവൽ സ്റ്റെപ്സ് ടേക്കണും അതേപോലത്തെ ഫിറ്റ്നസ് ട്രാക്കിങ്ങിലും ഉണ്ട്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഒരു നല്ല ഫീച്ചർ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇതിൽ GPS ട്രാക്കിങ്ങും വളരെ ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. വാച്ചിൽ നമുക്ക് സ്മാർട്ട് ഫോൺ ഇല്ലാണ്ട് തന്നെ നമുക്ക് GPS വളരെ നല്ല രീതിയിൽ ട്രാക്ക് ചെയ്യുക എന്നുള്ളത് മറ്റൊരു ഫീച്ചറാണ്. കാരണം ഇതിനകത്ത് 6 സാറ്റലൈറ്റ് GPS പൊസിഷനിങ്ങും ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യത്തിലെല്ലാം വളരെ പെർഫെക്റ്റ് ആയ ഒരു വാച്ചിന് വേണ്ടി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാമാണ് ഇതിന്റെ ഫീച്ചേഴ്സ്. നമുക്ക് ഇതിന്റെ ആപ്പ് സപ്പോർട്ട് കൂടി നോക്കാം. ഇതാണ് സെപ്പ് ആപ്പ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് ഡേറ്റ ആയിട്ട് സിങ്ക് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഡേറ്റ ഇവിടെ കാണാം, കണ്ടില്ലേ? വാച്ചിന്റെ ഡീറ്റെയിൽസ്, സ്ട്രെസ് ലെവൽ, റെഡിനെസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റെഡിനെസ്, നമ്മൾ എത്രത്തോളം ആ ഡേ കണ്ടിന്യൂ ചെയ്യാൻ റെഡിയാണ്. ഇപ്പോൾ 87% റെഡിനെസ് ആണ്, അതായത് ഒപ്റ്റിമൽ ആണ്. ഫീലിംഗ് സ്ട്രെസ്ഡ്, അതായത് കഴിഞ്ഞ ദിവസത്തെ സ്ലീപ്പും ബാക്കിയുള്ള വർക്കും എല്ലാം കൂടെ കണക്കിലെടുത്തിട്ടാണ് ഈ റെഡിനെസ് ഇൻഡെക്സ് വരുന്നത്. പിന്നെ സ്റ്റെപ്സ് ടേക്കൺ, കാലറീസ് ബേൺഡ്, അതേപോലെ heart rate monitoring, personal activity index. പിന്നെ നമുക്ക് ഞാൻ ചെയ്ത ഡീറ്റെയിൽഡ് ആക്ടിവിറ്റിയാണ് ഇൻഡോർ സൈക്ലിംഗ്, സ്ട്രെങ്ത് ട്രെയിനിങ്. ഇപ്പോൾ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ വളരെ ആക്യുറേറ്റ് എനിക്ക് തോന്നി. നേരത്തെ പറഞ്ഞ പോലെ ഇതുണ്ടല്ലേ, ഞാൻ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്തപ്പോൾ ഏതാണ് ചെയ്തതെന്ന് പോലും ഞാൻ ഇൻപുട്ട് ചെയ്യാണ്ട് തന്നെ ഇവിടെ ആക്ച്വൽ ഏത്, ഇപ്പം ഞാൻ ചെസ്റ്റാണ് ചെയ്തത്, അപ്പോൾ അത് കാരണം ചെസ്റ്റിൻ്റെ മസിൽസിൻ്റെ ഡീറ്റെയിൽസ് വരെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ബെഞ്ച് പ്രസ് എന്ന് വരെ എഴുതിയിട്ടുണ്ട്, എത്ര കൗണ്ട് വരെ ചെയ്തു എന്ന് വരെ കാണാം. അപ്പോൾ അത്രയും ആക്യുറേറ്റ് ആണ് ഇതിന്റെ. ഇൻഫാക്ട് ഇതിനകത്ത് നമ്മൾ ഇൻപുട്ട് പോലും കൊടുക്കുന്നില്ല. സ്ട്രെങ്ത് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി വർക്ക്ഔട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് അതിന് യൂസ് ചെയ്ത കാലറീസ് എല്ലാം തന്നെ ഇവിടെ കാണാം. കണ്ടില്ലേ, കാലറീസ്, അതേപോലെ SpO2 measurement, stress levels, training load, അങ്ങനത്തെ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഒരു എന്താ പറയുക ഡീറ്റെയിൽഡ് ആണ് റിപ്പോർട്ട് എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പിന്നെ നമുക്ക് സ്ലീപ്പ് ട്രാക്കിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്ലീപ്പ് ട്രാക്കിംഗ് കഴിഞ്ഞ ദിവസത്തെ സ്ലീപ്പ് സ്കോറാണ്. ഇത് ഫെയർ എന്ന് മാത്രമല്ല, അത്രയ്ക്ക് നല്ലതല്ല. കാരണം ഞാൻ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ സ്ലീപ്പ് ട്രാക്കിംഗ് അത്രയ്ക്ക് നല്ലതല്ല എൻ്റെ സ്കോർ. അപ്പോൾ അതുണ്ടല്ലേ 5 hours 30 minutes pay attention എന്ന് പറയുന്നത് കാണാം. റെഗുലാരിറ്റി, പിന്നെ അതേപോലെ നമ്മൾ എത്ര നേരം അവേക്കായിരുന്നു, heart rate monitoring, respiratory rate, ഇതെല്ലാം തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ നമുക്ക് കാണിക്കും. കണ്ടില്ലേ, വീക്ക് ആവറേജ് എത്ര കിട്ടണം, 7 മണിക്കൂറാണ് ആവറേജ് ഈ മാസം ഉറങ്ങിയത്, എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വർക്കൗട്ട് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വാച്ച് ഫേസസ്, അതാണ് ഇതിൻ്റെ അകത്ത് വേറെ ഇമ്പോർട്ടൻ്റ് ആയ ആസ്പെക്ട്. T Rex 3 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് complete health monitoring, notification, watch faces ഉണ്ടല്ലോ, ഒരുപാട് വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. Hundreds of watch faces free and paid ഉണ്ട്. ഫ്രീ തന്നെ ഒരുപാടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ നമുക്ക് വാച്ചിൽ ഇങ്ങനെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ തന്നെ നമുക്ക് കണ്ടില്ലേ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടില്ലേ, നമുക്കിവിടെ തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും നമുക്ക് എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് കസ്റ്റമൈസും ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് വാച്ച് ഫേസ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതേപോലത്തെ ഇഷ്ടം പോലെ വാച്ച് ഫേസസ് നമുക്ക് അവൈലബിൾ ആണ്. വളരെ ഒരു നല്ല ആപ്പാന്ന് പറയാം, കാരണം നമുക്ക് എല്ലാം കൺട്രോൾ ചെയ്യാം. പിന്നെ മാപ്പ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ മാപ്പ് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് അതുണ്ടല്ലേ, എനിക്കിഷ്ടമുള്ള മാപ്പ് ഡൗൺലോഡ് ചെയ്ത് ആപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാപ്പ് അതിനകത്ത് വരും. അതേപോലെ മ്യൂസിക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് മ്യൂസിക് അപ്ലോഡ് ചെയ്യാം ഫോണിൽ നിന്ന് ഇതിലേക്ക്. ഇതിനകത്ത് അപ്രോക്സിമേറ്റ്ലി 26 GB storage ഉണ്ട്. അപ്പോൾ ഇൻഫാക്ട് ഞാൻ മ്യൂസിക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് പ്ലേ ചെയ്യണമെങ്കിൽ ഒരു TWS connect ചെയ്യാം. നമുക്ക് ബ്ലൂടൂത്ത് വഴി TWS connect ചെയ്ത് മ്യൂസിക്കും കേൾക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഫംഗ്ഷനാലിറ്റി എല്ലാം തന്നെ ഉണ്ട്. സിസ്റ്റം അപ്ഡേറ്റ്, ബാക്കി എല്ലാം തന്നെ ഇവിടെ GPS update ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. വളരെ നല്ല ഒരു ആപ്പായിട്ട് എനിക്ക് തോന്നി സെപ്പ് OSന്റെ സെപ്പ് ആപ്പ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടൂൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഈ സ്ക്രൂ അഴിക്കാനാണ് യൂസ് ചെയ്യാവുന്നത്. കണ്ടില്ലേ, നമുക്ക് ഇവിടുത്തെ സ്ക്രൂ അഴിക്കണമെങ്കിൽ ഈ ഒരു സാധനം വെച്ച് നമുക്ക് ഇവിടുത്തെ സ്ക്രൂ അഴിക്കാവുന്നതാണ്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഈ അഡീഷണൽ സ്ട്രാപ്പ്, ഈ സ്ട്രാപ്പ് മാറ്റി വേറൊരു സ്ട്രാപ്പ് ഇടണം. സ്റ്റാൻഡേർഡ് 22 mm സ്ട്രാപ്പ് ഇടണമെങ്കിൽ ഈ ഒരു സ്ക്രൂവിന് നമുക്കിത് അഴിക്കാം. അഴിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു അഡാപ്റ്റർ ഉണ്ട്, ഞാൻ നേരത്തെ കാണിച്ച അഡാപ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡേർഡ് എടുക്കാം. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ഇതിൽ സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ റഗഡ്നെസ് ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ ആ ഒരു പെർഫെക്റ്റ് റഗഡ് വാച്ചിന്റെ ഒരു ലക്ഷണം ഉണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് സ്ട്രാപ്പ് ഇട്ടാൽ ആ ഒരു ഭംഗി പോകുന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ട്രാപ്പ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കമ്പനി അവകാശപ്പെടുന്നത് 700 മില്ലി ആമ്പ് ബാറ്ററിയാണ്, മാഗ്നറ്റിക് ചാർജിങ് കേസാണ്. എന്താ പറയുക, ചാർജിങ് ഡ്യൂറേഷൻ 2 hours ആണ്. ടിപ്പിക്കൽ യൂസേജ് ഇതിൽ 27 ഡേയ്സ്. ബാറ്ററി സേവർ മോഡാണെങ്കിൽ 40 ദിവസം, ക്ലോക്ക് മോഡാണെങ്കിൽ 81 ദിവസം, ഹെവി യൂസേജ് ആണെങ്കിൽ 13 ദിവസം. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഹെവി യൂസേജ് ആണെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കിട്ടും. എന്നാലൊരു മോഡറേറ്റ് യൂസേജിലൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഒരു 15 to 20 ഡേയ്സിനുള്ളിൽ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കണക്ക് വെച്ച് എനിക്ക് തോന്നുന്നു 15 to 20 days easily കിട്ടുന്നുള്ളതാണ്. അതേപോലെ ഡീറ്റെയിൽഡ് ബാറ്ററി യൂസേജും അതിൻ്റെ ഇതും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാവും എത്ര ഒരു നല്ല ബാറ്ററി ലൈഫാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി ബാറ്ററി ലൈഫ്, അതിലൊരു സംശയമില്ല. അപ്പോൾ ഒരുപാട് ദിവസമൊക്കെ നമ്മൾ എന്താ പറയുക, ബാറ്ററി വേണം എന്നുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാവുന്ന ഒരു സോളിഡ് ബാറ്ററി ലൈഫുള്ള ഒരു വാച്ചാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ബാറ്ററി ലൈഫുള്ള വാച്ച് വേറെ ഈ സെഗ്മെന്റ് ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പൊ അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ ബാറ്ററി ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതായിരുന്നു Amazfit T Rex 3. ഒരു അടിപൊളി വാച്ചാണ്. Health and fitness tracking importance കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി വർത്ത് ബൈങ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ റഗഡ്നെസ്സും ആക്യുറസി ലെവലും ബാറ്ററി ലൈഫും എല്ലാം തന്നെ അടിപൊളിയായി. ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിലും ഇതിലൊരു കോംപ്രമൈസ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ല, അതാണ് പ്രോബ്ലി ഒരേ ഒരു കോംപ്രമൈസ്. ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ല എന്നുള്ള ഒരു ഫംഗ്ഷനാലിറ്റിയാണ് ഇതിന്റെ ഒരു കോംപ്രമൈസ് പറയുന്നത്. കാരണം പ്രോബ്ലി അവര് ഇത് ബ്ലൂടൂത്ത് കോളിങ്ങിനായിട്ടുള്ള ഒരു വാച്ച് അല്ല, ഇത് കൂടുതലും ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിന് വേണ്ടിയിട്ടുള്ള ഒരു വാച്ചാണ്. അതുകൊണ്ട് തന്നെ ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതാണ് ഒരു പോരായ്മ എന്ന് പറയാം. പക്ഷെ ഞാൻ ജനറലി ബ്ലൂടൂത്ത് കോളിംഗ് ഉള്ള വാച്ചാണെങ്കിൽ പോലും ഞാൻ ബ്ലൂടൂത്ത് ഫോൺ കോൾസ് ഫോണിൽ അക്സെപ്റ്റ് ചെയ്യാറില്ല. അതൊക്കെ നമ്മുടെ കണ്ടീഷനിൽ ഭയങ്കര നോയ്സി ആയതുകൊണ്ട് നമ്മൾ ഈ ആക്സെപ്റ്റ് ചെയ്യാറില്ല. എഗെയിൻ കുറച്ച് പേര് ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടാവാം. അപ്പൊ അതാണ് ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. എനിക്ക് അത്രയ്ക്ക് ഒരു പോരായ്മയായിട്ട് തോന്നിയില്ല. എന്നാലും ആക്യുറസി ലെവലിന്റെ കാര്യത്തിൽ വളരെ നല്ല ഒരു വാച്ചാണ്. അപ്പോൾ 19,999 രൂപയ്ക്ക് നല്ല ഒരു പ്രീമിയം ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ട്രാക്കിങ്ങിൽ ആക്യുറസി ഉള്ള ഒരു വാച്ച് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാവുന്ന ഒരു വാച്ചാണ്. ഞാൻ ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡും കൂടിയാണ് Amazfit T Rex 3. അപ്പൊ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാം. ഇപ്പൊ ആക്ച്വലി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ, അതായത് ഈ മാസം വരും, വീണ്ടും സ്റ്റോക്കിൽ വരും എന്നാണ് പറഞ്ഞിട്ടത്. അപ്പൊ ഡെഫിനറ്റ്ലി ഒരു പ്രീമിയം വാച്ച് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എടുക്കാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.